രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചമ്പക്കുളം മൂലം ജലോത്സവത്തിൽ പി ബി സി പള്ളാത്തുരുത്തിയുടെ ക്യാപ്റ്റൻസി ഏറ്റെടുത്ത് കപ്പെടുത്ത സോളിച്ചാനാണ്. അത് മേൽപ്പാടംകാരനാണ്. അപ്പോൾ ഈ വർഷം ഈ നെഹ്റു ട്രോഫിക്ക് തയ്യാറെടുക്കുന്ന മേൽപ്പാടം ചുണ്ടൻ ഇന്ന് നീറ്റിലിറക്കുകയാണ്. സോളിച്ചായൻ എന്താണ് പറയാനുള്ളത് സ്വന്തം നാട്ടുകാരൻ എന്ന നിലയ്ക്ക്?
ഞങ്ങളുടെ സ്വ- സ്വപ്ന സാക്ഷാത്കാരമാണ്. ഞങ്ങൾ അനേക വർഷങ്ങളായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചാണ് ഞങ്ങൾക്ക് ഒരു ചുണ്ടൻ വേണമെന്ന്. പല പല വള്ളങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആർപ്പിട്ട സമയത്ത് ചെറുപ്പക്കാരായിട്ടുള്ള ഞങ്ങൾക്ക് ആ സാഹചര്യം മൂലം എല്ലാവരും ഞങ്ങൾക്കൊരു വള്ളം ആഗ്രഹിച്ചു. അതിനുള്ള നിമിത്തം ഉണ്ടായി. അതിന് ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും അതിന് സാക്ഷികളാണ്. പല ഷെയർ ഹോൾഡേഴ്സുമായിട്ട് കൂട്ടരും ആ, ചേർന്നുകൊണ്ട് ഞങ്ങൾ അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു. സർവശക്തന്റെ എല്ലാ അനുഗ്രഹങ്ങളും അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. അത് നല്ലൊരു സമയമായി. അത് വ- ക്രമീകരിക്കാനുള്ള ആ, കൃപ ചെയ്തു. മേൽപ്പാടം ചുണ്ടനായി. ആദ്യമായിട്ട് ഞങ്ങൾ നെഹ്റു ട്രോഫിക്ക് പോവുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനകളും ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടാകണം. നാട്ടുകാരെല്ലാം കൂടെ ഉണ്ടാവും. ഞങ്ങൾ നിങ്ങൾ വന്ന ഓരോരുത്തരെയും ഈ ആ, ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യും.
എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നെഹ്റു ട്രോഫി എന്തായാലും മേൽപ്പാടം ചുണ്ടനാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് team Fighting Rowers, thank you.